ക്യാൻസർ രോഗിക്ക് കൊടുക്കാനെന്ന് പറഞ്ഞ ഒരാളുടെ കയ്യിൽ നിന്നും അൻപതിനായിരം രൂപ മേടിച്ചിട്ടുണ്ട്.
ആ ആ ടൈം.
ആ പൈസ കൊടുത്തിട്ടുണ്ടോ? ആളുടെ പേര് എന്നെ ആള് വിളിച്ചു പറഞ്ഞു, ആളുടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ഇനി ഒരു- ഒരുപാട് രേഖകൾ എൻ്റെ കയ്യിലുണ്ട്.
ആ.
ആ ചോദ്യം കൊടുത്തിട്ടുണ്ടോ ഒരു ക്യാൻസർ രോഗിക്ക് കൊടുക്കാനെന്നൊരു പൈസ പിരിച്ചിട്ട്?
ഉം.
ഇനി ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ആ ഭർത്താവിന്റെ അക്കൗണ്ടിലേക്ക്
രേണു സുധിയുടെ വീഡിയോ ചെയ്യരുത് എന്ന് വിചാരിച്ചിരുന്നാലും രേണു സുധി വിവാദം ഒരിക്കലും തീരാൻ പോകുന്നില്ല. രേണു സുധിയുടെ ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്നലെ ഒരു വീഡിയോ ചെയ്യാനിടയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് താജ് പത്തനംതിട്ട എന്ന് പറയുന്ന ചേട്ടനെ അത്രയും അധികം ആ ചേട്ടൻ്റെ അച്ഛനെ വിളിക്കുന്ന രീതിയിൽ വരെ രേണു സുധി ആ വീഡിയോൻ്റെ അകത്ത് അത്രയും ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയാൾ ആരാണ്, എൻ്റെ തന്തയാണോ, എൻ്റെ കാര്യങ്ങളൊക്കെ അറിയാനെന്നൊക്കെ പറഞ്ഞ ആ ചേട്ടനെ അത്രയും അധികം അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. ആ ചേട്ടൻ്റെ ജോലി നേടിയത് വരെ കൃത്രിമമായിട്ടാണെന്നുള്ള രീതിയിലൊക്കെ രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പ്രതികരിച്ചിട്ട് ആ ചേട്ടൻ ഒരു വീഡിയോ, ഒരു വോയിസ്, കുറച്ച് ലെങ്ത്തുള്ള വോയിസാണ്, ഞാനത് ഇതിൻ്റെ വയ്ക്കാം. പക്ഷേ അതിന് മുന്നേ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് പറയണം. ആ ചേട്ടനെ ഇതിൻ്റെ അകത്ത് കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ രേണു ചോദിച്ച് വാങ്ങിയതാണ്. ആ ചേട്ടൻ വന്നിട്ട് പറഞ്ഞതല്ല. ആ ചേട്ടൻ അതിനകത്ത് ഇൻഷുറൻസിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെങ്കിൽ അത് പറഞ്ഞത് സത്യമാണ്. കാരണം കൊല്ലം സുധിക്ക് ആരൊക്കെയുണ്ട്, അതായത് അമ്മ, കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക്, പിന്നെ നിയമപരമായിട്ടുള്ള ഭാര്യ, അത് രേണു തന്നെയാണ്. അപ്പോൾ രേണുവിനാണ് കിട്ടുക എന്നുള്ള കാര്യം ആ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ രേണു പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അയാൾ ആരെ ഇതൊക്കെ ചോദിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് ആ ആ ചേട്ടനെ അത്രയും കുറ്റപ്പെടുത്തിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ആ ചേട്ടൻ അത് നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നത് തന്നെയാണ് അതിൻ്റെ അകത്ത് പറഞ്ഞത്. ചോദിച്ച് വാങ്ങിയത് തന്നെയാണ്, അങ്ങനെ തന്നെ പറയും. പിന്നെ രേണുവിനെതിരെ മറ്റൊരു കാര്യം കൂടി ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് പറയുന്നുണ്ട്. ഒരു ക്യാൻസർ പേഷ്യൻറ്റിന് കൊടുക്കാനെന്ന് പറഞ്ഞിട്ട് അമ്പതിനായിരം രൂപയോളം രേണു വാങ്ങി എന്ന് പറയുന്നുണ്ട്. അത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ചേട്ടൻ പറഞ്ഞത് സത്യമാണെങ്കിൽ രേണു ഏറ്റവും വലിയ തെണ്ടിത്തരന്നേ അതിന് പറയാനുള്ളൂ. കാരണം ഒരു ക്യാൻസർ പേഷ്യൻറ്റിന് കൊടുക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ, കാരണം നിങ്ങൾ ഇതിൻ്റെ ഈ ചാനലിലൊക്കെ വന്നിരുന്നിട്ട് ഫുൾ ദാരിദ്ര്യമാണ് പറയുന്നത്. എനിക്കത് വാങ്ങാൻ പൈസയില്ല, എനിക്ക് ഷെൽഫ് വെക്കാൻ പൈസയില്ല, ചാറലടിക്കുന്നതിന് ഗ്ലാസ് ഇടാൻ പൈസ പൈസയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഫുൾ ദാരിദ്ര്യം. നിങ്ങളുടെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം വാങ്ങിയെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അഭിപ്രായം പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്, നിങ്ങൾ ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പോഴൊരു ഇനോഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഡ്രസ്സിനെ കുറിച്ച് ചോദിച്ചപ്പോഴും നിങ്ങൾ പറഞ്ഞത് ഇതെൻ്റെ ഫ്രണ്ട് കരീഷ്മ വാങ്ങിത്തന്നതാണ്, എൻ്റെ വാച്ച് കണ്ടോ എൻ്റെ ഫ്രണ്ട് വാങ്ങിത്തന്നതാണ്, എൻ്റെ ഡ്രസ്സ് എൻ്റെ ഫ്രണ്ട്സ് തന്നതാണ്, എല്ലാം നിങ്ങൾക്ക് ഫ്രണ്ട്സും ഒക്കെ തരുന്നത്, വീഡിയോസ് അയച്ചു തരുന്നത് ഫ്രണ്ട്സാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് മിക്കവാറും അയച്ചു തരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായും ഈ ക്യാൻസർ പേഷ്യൻറ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയം നിങ്ങൾ പ്രതികരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ദാരിദ്ര്യം പറയുന്ന നിങ്ങൾ അങ്ങനെ ഒരു പേഷ്യൻറ്റിന് കൊടുക്കാമെന്ന് പറഞ്ഞ് പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തെണ്ടിത്തരം തന്നെയാണ്. പിന്നെ താജുദ്ദീൻ എന്ന് പറയുന്ന ചേട്ടനെ നിങ്ങൾ അങ്ങോട്ട് കയറി ചൊറിഞ്ഞതാണ്. കാരണം ആ ചേട്ടൻ അവിടെ, ആ ചേട്ടനെ ഇങ്ങോട്ടേക്ക് വന്ന് നിങ്ങളെ പറഞ്ഞതല്ല. അപ്പോൾ നിങ്ങൾ ആ ചേട്ടനെതിരെ എന്താ എന്താ പറയുക, അത്രയും ദേഷ്യപ്പെട്ട് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ്റെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യമൊക്കെ നിങ്ങൾ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത്. നിങ്ങൾ പല കാര്യങ്ങളും അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, നിങ്ങൾ തന്നെ മാറ്റി പറയുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഒരുതരം അഹങ്കാരം തലക്ക് പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ പറയുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്കെതിരെ എല്ലാവരും കേസ് കൊടുക്കുകയാണ്. ആ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ഇപ്പം നിങ്ങൾക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുത്തു എന്ന് കേട്ടു. അതുപോലെ തന്നെ മറുനാടൻ്റെ വീഡിയോ നിങ്ങൾ മുക്കി ഈ ചേട്ടനും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബിഗ് ബോസിൽ പോ പോകാൻ താല്പര്യമില്ലേ? നിങ്ങൾക്ക് അത് അതിപ്പോൾ ഹോൾഡ് ചെയ്ത് വെച്ചു എന്നും പറയുന്നുണ്ട്. എന്താ നിങ്ങൾക്കത് പോകാൻ മിക്കവാറും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ രേണു സുധി ഇഷ്ടപ്പെടുന്നവരോട്, രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്നവരോടാണ് പറയാനുള്ളത്, നമ്മളല്ല ഇത് പറഞ്ഞത്, ആ ചേട്ടനാണ് പറഞ്ഞത്. എൻ്റെ കൈവശം തെളിവുണ്ട്, ഞാനത് തെളിവ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുള്ള ആ വോയിസ് ആ വോയിസ് ആദ്യം നമുക്കൊന്ന് കേൾക്കാം.
ഏതൊക്കെ സിം ഉപയോഗിച്ചിട്ടുണ്ട്? എന്നോട് കാശ് ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ടുണ്ടോ? എന്തിന്?
എന്തിനാണെന്ന് ചോദിക്കേ, വിളിച്ചു ചോദിക്കേ.
ആ.
എന്നോട് കാശ് ചോദിച്ചിട്ട് ഞാൻ കൊടുത്തിട്ടില്ല.
ഉം. ആ പണ്ടാണോ? ആ ഈ ആ.
പണ്ടെന്നുള്ളതല്ല, എന്നോട് ചോദിച്ചിട്ടുണ്ട് കാശ്, ഞാൻ കൊടുത്തിട്ടില്ല.
ആ.
അവിടെ അടുത്ത് തൊട്ടടുത്തുള്ള ഒരു ക്യാൻസർ രോഗിക്ക് കൊടുക്കാനെന്ന് പറഞ്ഞ ഒരാളുടെ കയ്യിൽ നിന്നും അൻപതിനായിരം രൂപ മേടിച്ചിട്ടുണ്ട്. ആ പൈസ കൊടുത്തിട്ടുണ്ടോ?
ആ ആ ടൈം.
ആളുടെ പേര് എന്നെ ആൾ വിളിച്ച് പറഞ്ഞു, ആളുടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ഇനി ഒരു- ഒരുപാട് രേഖകൾ എൻ്റെ ഉണ്ട്.
ആ.
ആ ചോദ്യം കൊടുത്തിട്ടുണ്ടോ ഒരു ക്യാൻസർ രോഗിക്ക് കൊടുക്കാനെന്നൊരു പൈസ പിരിച്ചിട്ട്?
ഉം.
ഇനി ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ആ ഭർത്താവിന്റെ അക്കൗണ്ടിലേക്ക് വരുന്ന പൈസ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം, അല്ലെങ്കിൽ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം.
ആ.
ഇതൊന്നും ഇല്ലാതെ ഇവർ തന്നെ ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ടല്ലോ, ഇത്ര ലക്ഷം രൂപ ഞാൻ എടുത്ത് എന്റെ മകന് ബൈക്ക് മേടിച്ചു കൊടുത്തെന്ന്.
ഉം.
ബാങ്ക്
അതന്ന് ഇക്ക വെളിപ്പെടുത്തിയ മറ്റേ കാശ് കുറെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ്.
ആ ഞാൻ ഞാൻ വെളിപ്പെടുത്തിയപ്പോഴാണ് പൈസ എന്നെ പലരും ഇപ്പോഴും വിളിച്ച് പറയുന്നുണ്ട്, എനിക്ക് ഇന്ന് ഇപ്പോഴും അയച്ചു തന്നു, ഞങ്ങൾ ഇത്ര അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന്. എല്ലാം സുധിയുടെ പേരിലാണ്.
ആ.
ഈ പൈസ എടുക്കണമെന്നുണ്ടെങ്കിൽ നോമിനിക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
ആ. അത് ബൈക്ക് മേടിച്ച് കൊടുത്തെന്നാണ് പറയുന്നത്.
ആ സൗത്ത് ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ അക്കൗണ്ടാണ്. സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ മാനേജറെ ഞാൻ ഇന്ന് വിളിച്ചു.
ആ.
ആരെങ്കിലും ഒരുത്തൻ ബാങ്കിങ് ഓംബുഡ്സ്മാന് പരാതി കൊടുത്താൽ ഈ പൈസ വിഡ്രോ ചെയ്തത് ആൾ മരണപ്പെട്ട് കഴിഞ്ഞ് എ ടി എം കാർഡ് ഉപയോഗിച്ച് ആരൊക്കെ പൈസ എടുത്തിട്ടുണ്ടോ ഇതെല്ലാം പണിയാവും.
ഉം.
ശരിയല്ലേ ഞാൻ പറഞ്ഞേ?
ശരി.
ആ അത് അവർ തന്നെ പറയുന്നുണ്ടല്ലോ അവിടെ നിന്നുണ്ട്.
ആ. ഇത് ആ.
അവർക്ക് ഇത് നിയമവശങ്ങൾ അറിയത്തില്ല. ഞാൻ ഒരിടത്ത് പോലും പറഞ്ഞിട്ടില്ല ഇൻഷുറൻസ് തുക ഇവർക്ക് കിട്ടിയെന്ന്.
ആ.
എന്നോട് ചാനലിലെ ഒരാൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ഇൻഷുറൻസ് പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഇന്ന ഇന്ന രേഖകൾ ഹാജരാക്കണം, അത് ആർക്കൊക്കെ അവകാശങ്ങളുണ്ട്, ലീഗലി ഡൈവോഴ്സ് അല്ലാതെ ജീവിച്ചിരിക്കുന്ന ഡൈവോഴ്സ് ചെയ്യാതെ നിയമപരമായി വിവാഹം കഴിച്ച ഏതൊക്കെ ഭാര്യമാർ സുധിക്കുണ്ടോ അവർക്കെല്ലാം കിട്ടും പൈസ.
ഉം. ആ.
ഡൈവേഴ്സ് ചെയ്യാത്തവർക്ക്
നിലവിലിവര് നിലവിലിവര് നിയമപരമായി മാരി മാരീഡ് അല്ലല്ലോ അല്ലേ?
അവര് ഒരു മറ്റേ സ്പെഷ്യൽ മാരേജ് ആക്ടിന്റെ ഒരു സർട്ടിഫിക്കറ്റ് എടുത്ത് കാണിക്കുന്നുണ്ടല്ലോ.
ആ, അതുള്ളതാണോ?
ആ ആ അവിടെ ഞാനിപ്പോൾ വിവരാവകാശം ചോദിക്കാതിരിക്കുക സബ് രജിസ്ട്രാർ ഓഫീസിൽ.
ആ.
ഇവരുടെ വിവാഹം നടന്നപ്പോൾ പിന്നെ അവർ പരസ്യപ്പെടുത്തിയപ്പോൾ അതിന്റെ പകർപ്പ് അത് ഇതെല്ലാം ഞാൻ ചോദിക്കും. കാരണം എന്റെ എന്നെ വലിച്ചടിച്ചില്ലേ വീണ്ടും ഞാൻ ചോദിക്കുമ്പോൾ എനിക്ക് മറുപടി കിട്ടുമല്ലോ.
ഉം. ഉം.
ഒരാൾ സബ് കോമൺ സബ് രജിസ്ട്രാർ ഓഫീസിൽ വിവാഹം രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇന്ന രേഖകൾ ഹാജരാക്കണം.
ഉം.
അത് ഹാജരാക്കിയിട്ടുള്ളപ്പോൾ അവർ നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിക്കും.
ഉം.
കൂടാതെ രണ്ടായിരത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തെട്ടിന് ശേഷം നടന്ന എല്ലാ വിവാഹങ്ങളും അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് ഉത്തരവുണ്ട്.
ആ.
അപ്പോൾ ആ കോടാലി പോലെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞാൽ എനിക്ക് മറുപടി പറയാനൊക്കെ അതിനുള്ള ആംബിയറുണ്ട്, ധൈര്യമുണ്ട് എനിക്ക്.
ആ.
ഞാൻ ഏതറ്റം വരെയും പോയി, എനിക്ക് ഒരാളുടെയും സപ്പോർട്ട് വേണ്ട, എനിക്ക് നെഗറ്റീവ് കമന്റുകൾ.
ഇതാ.
ഈ പറഞ്ഞ വീഡിയോൻ്റെ അകത്ത് പറയുന്നത് സത്യമാണെങ്കിൽ രേണു ചെയ്തത് തീരെ ശരിയല്ല. അല്ല, രേണു ഇതിനെതിരെയായിട്ട് പ്രതികരിച്ചിട്ടൊരു വീഡിയോ ചെയ്യണം എന്നാണ്. അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടാക്കി വെച്ച എല്ലാ ഫെയിമും രേണുവിന് വിട്ടുപോകുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ മുക്കാലും പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഫെയിമൊക്കെ പോകണ്ടെങ്കിൽ രേണു ഇതിന് പ്രതികരിച്ചിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യണം. ഇത് നിങ്ങൾക്കെതിരെ ഇപ്പോൾ ഒരു വോയിസ് പുറത്ത് വന്നിട്ട് സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് കഴിഞ്ഞു. അല്ലെങ്കിൽ തന്നെ രേണു സുധീൻ്റെ വീഡിയോസ് മാത്രമേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഓടുന്നതുള്ളൂ. അപ്പോൾ രേണു ഇതുമായിട്ട് പ്രതികരിച്ചൊരു വീഡിയോ ചെയ്യണം. കാരണം ഇന്നലെ കണ്ട അതേ ഭാവത്തിൽ തന്നെ രേണു പ്രതികരിക്കാമല്ലോ. ചെയ്തത് തെറ്റാണെങ്കിൽ, ഇനി അതല്ല നിങ്ങൾക്കെതിരെ കള്ളമാണ് പറഞ്ഞതെങ്കിൽ നിങ്ങൾക്ക് ഇവർക്കെതിരെ കള്ളമാണ് പറഞ്ഞത് പറഞ്ഞ കേസ് കൊടുക്കാൻ പറ്റും. സത്യമാണെങ്കിൽ രേണു ഏറ്റവും വലിയ ചെറ്റത്തരാണ് രേണു ചെയ്തത്. അത് അതൊരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. ഒരു പേര് ക്യാൻസർ പേഷ്യൻറ്റിൻ്റെ എടുക്കുന്നൊക്കെ ഇങ്ങനെ കള്ളം പറഞ്ഞ് വാങ്ങുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം പ്രത്യേകിച്ച് നിങ്ങൾ വെറും ദാരിദ്ര്യമാണ് വന്നിട്ട് പറയുന്നത്. അതുകൊണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ തെറ്റാണ്. അപ്പോൾ രേണു ഈ ഈ വോയിസ് കേട്ടിട്ടുണ്ടെങ്കിൽ രേണു ഇത് പ്രതികരിച്ചിട്ടൊരു വീഡിയോ ചെയ്യണമെന്നാണ്. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രേണുവിൻ്റെ ഫെയിം മുഴുവനായിട്ട് തന്നെ പോകും. പിന്നെ ബിഗ് ബോസിൽ പോയിട്ടുണ്ടെങ്കിൽ, ഇപ്പം അത് ഹോൾഡ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്, പോയിട്ടുണ്ടെങ്കിൽ രേണു ഒരു വോട്ട് പോലും രേണുവിന് കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷയും വേണ്ട. കാരണം അത്രയും വലിയ മോശമാണ് ഇപ്പോൾ രേണുവിനെതിരെ ഇത് വന്നിട്ടുള്ളത്, ഈ ഒരു ആരോപണം. എന്തിനായാലും രേണു ഇതിന് പ്രതികരിച്ചിട്ടൊരു വീഡിയോ ചെയ്യുന്നതെന്ന് പറയാനുള്ളൂ. ഇത്രേ പറയാനുള്ളൂ. ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ ചെറ്റത്തരാ.